അപ്പൊ രാവിലെ ചായ കുടിച്ചു കഴിഞ്ഞ് വെറുതെ ഇരുന്ന ഗ്ലാസും ഒരു പഴയ CPUം കണ്ടപ്പോഴാണ് ഈ ഐഡിയ തോന്നിയത്. അങ്ങനെ പ്രോസസറിന്റെ ഫാൻ ഇളക്കി പുതിയ ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇട്ട് ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്തു, അതിനകത്ത് വെള്ളവും വെച്ചു. അങ്ങനെ ഒരു തെർമോമീറ്റർ വീട്ടിൽ കിടന്നത് ഒപ്പിച്ച് വെച്ചു. ടെമ്പറേച്ചറൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യാൻ CPU ഓണാക്കി. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ 38 ഡിഗ്രിയിലുണ്ടായിരുന്ന തെർമോമീറ്റർ റീഡിംഗ് ഒരു 45 ഡിഗ്രി കഴിഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു 1.25 മണിക്കൂറൊക്കെ എത്തിയപ്പോഴത്തേക്ക് 55 ഡിഗ്രി കഴിഞ്ഞു. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് എത്രത്തോളം എഫിഷ്യന്റായ തെർമൽ സിസ്റ്റവും കൂളിംഗ് പേസ്റ്റും നമുക്ക് കമ്പ്യൂട്ടറുകൾക്ക് വേണമെന്നുള്ളതാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ നിന്ന് ആവി പറക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ കയ്യിൽ കരുതിയിരുന്ന ടീ ബാഗ് അതേപോലെ തന്നെ അതിലിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പം അതിനെ ഞാൻ എടുത്തു മാറ്റി സ്വാദിഷ്ടമായ ചായ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ആ ഗ്ലാസ് മാറ്റിയപ്പോൾ കണ്ടത് ശരിക്കും പറഞ്ഞാൽ ആ തെർമൽ പേസ്റ്റും ഗ്ലാസും അത്രത്തോളം ബൈൻഡായി, നല്ല പാട് പെട്ടു അതിനെ തിരിച്ചു ഊരാനായിട്ട്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറുകൾക്കും തെർമൽ പേസ്റ്റും നല്ല എഫിഷ്യന്റായ ഒരു കൂളിംഗ് മെക്കാനിസം ഉണ്ടെങ്കിൽ എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാതെ ഈ സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. ഇതൊരു പരീക്ഷണം മാത്രമാണ്, പുതിയ സിസ്റ്റങ്ങളിലൊന്നും പരീക്ഷിക്കരുത്.